തൊടുപുഴ ഒളമറ്റം ഡിവൈൻ നഗർ റെസിഡന്റ്സ് അസോസിയേഷൻ 14-ാമത് വാർഷിക പൊതുസമ്മേളനവും ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും റെസിഡന്റ് അസോസിയേഷൻ പുനരുദ്ധരിച്ച ചൈതന്യ ആർട്സ് ആൻഡ് ക്ലബിന്റെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നടന്നു. DNRA president K. M. Mani Kalappurakkal അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ജോൺസൺ തൊട്ടിയിൽ സ്വാഗതം പറഞ്ഞു. മുനിസിപ്പൽ ചെയർമാൻ കെ. ദീപക് പൊതുസമ്മേളനവും വാർഡ് കൗൺസിലർ ഷീൻ വർഗീസ് ക്ലബ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
ഒളമറ്റം ഡിവൈൻ നഗർ റെസിഡൻസ് അസോസിയേഷൻ 14-ാമത് വാർഷിക പൊതുസമ്മേളനവും ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. റെസിഡൻസ് അസോസിയേഷൻ പുനരുദ്ധരിച്ച ചൈതന്യ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടന്നു. DNRA president K. M. Mani കളപ്പുരയിൽ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ജോൺസൺ തൊട്ടിയിൽ സ്വാഗതം പറഞ്ഞു. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ കെ. ദീപക് പൊതുസമ്മേളനവും വാർഡ് കൗൺസിലർ ഷീൻ വർഗീസ് ക്ലബ്ബ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. മയക്കുമരുന്നുകളും മൊബൈൽ ഫോണുകളും കുട്ടികളെയും കുടുംബങ്ങളെയും തെറ്റിക്കുകയും സാമൂഹ്യ ബന്ധങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഈ കാലത്ത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകളുടെയും റെസിഡൻസ് അസോസിയേഷനുകളുടെയും പ്രസക്തി വലുതാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ കെ. ദീപക് പറഞ്ഞു.
എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ചേട്ടൻ ചെയർമാനായിരിക്കുന്ന ആ ഒരു കാലഘട്ടമാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. എന്തായാലും അദ്ദേഹമുള്ള ആ ഒരു സമയത്തൊക്കെ ഇത് വളരെ സജീവമാക്കുന്നതിനും ഇതിന്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനുമൊക്കെ അദ്ദേഹത്തിന്റെയൊക്കെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെ പിന്തുടർന്ന് ഇപ്പോഴും വളരെ ഭംഗിയായി ഈ പ്രതികൂല കാലാവസ്ഥയെയും വകവയ്ക്കാതെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഈ കുടുംബാംഗങ്ങളുടെ ഈ ഒത്തൊരുമയാണ് ഈ അസോസിയേഷന്റെ വിജയമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വളരെ നല്ല ഒരു പ്രവർത്തനം, അതിലുപരിയായി വളരെ നല്ല ഒരു ആശയമാണ് ഈ അസോസിയേഷൻ മുമ്പോട്ട് വച്ചിരിക്കുന്നത്. എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം അസോസിയേഷന്റെ വാർഷികങ്ങളൊക്കെ സാധാരണ എന്തെങ്കിലുമൊക്കെ കലാപരിപാടികൾ നടത്തും, അതിനുശേഷം നല്ല ഒരു ഭക്ഷണമൊക്കെ കൊടുത്ത് ഒരു ഒത്തുചേരൽ വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷെ അങ്ങനെ ഒരു ഒത്തുചേരലോടുകൂടി അവസാനിക്കുകയാണ് സാധാരണ പതിവ് കാണുന്നത്. എല്ലാ അസോസിയേഷനുകളും അങ്ങനെയല്ല, വളരെ നല്ല അസോസിയേഷനുകളുമുണ്ട്. പക്ഷെ ഇവിടെ വ്യത്യസ്തമായ ഒരു ലക്ഷ്യം, അത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള
തൊടുപുഴ റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ സുനിൽ ആന്റോ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ട്രാക്ക് പ്രസിഡന്റ് ടി.എം. ശശി, പെരിക്കോണി റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഹേമരാജൻ കെ.ആർ., മുൻ പ്രസിഡന്റുമാരായ എം.എം. ജോൺസൺ ആലപ്പാട്ട്, സത്യൻ തെക്കനാട്ട്, എം.എ. അഗസ്റ്റിൻ മാമ്പ്ലാൽ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി ജോ ജോസഫ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ജോബി സെബാസ്റ്റ്യൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് അടുത്ത ഭരണസമിതിയിലേക്കുള്ള അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പും സ്നേഹവിരുന്നും നടന്നു. ജോൺസൺ ആലപ്പാട്ട് നന്ദി പറഞ്ഞു.